വിജിലൻസിന്റെ പിടിയിലായ കൊച്ചി കോർപ്പറേഷനിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടർ സ്വപ്നയ്ക്ക് സസ്പെൻഷൻ. കഴിഞ്ഞ ദിവസം വൈറ്റിലയിൽ റോഡരികിൽ കാറിൽ വെച്ച് പണം വാങ്ങുന്നതിനിടെയാണ് സ്വപ്ന വിജിലൻസിന്റെ പിടിയിലായത്.
പതിനയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായ വൈറ്റില സോണൽ ഓഫീസിലെ ഓവർസിയർ സ്വപ്നയാണ് കൊച്ചി കോർപ്പറേഷൻ സസ്പെൻഡ് ചെയ്തത്. തുടർ ശിക്ഷാ നടപടികൾക്കായി L S G D principal ഡയറക്ടർക്ക് റിപ്പോർട്ട് ചെയ്യാനും തീരുമാനിച്ചു.
ഞങ്ങൾ ശക്തമായ നടപടിയെടുക്കാൻ വേണ്ടി ഡ- ഡയറക്ടറോട് ഞാൻ ഫോണിലും സംസാരിച്ചു, അയച്ചിട്ടുണ്ട്. കാരണം ആ ഞാൻ വിളിച്ച ഡയറക്ടർ ഇപ്പോൾ ജസ്റ്റ് റിലീവ് ചെയ്തിട്ട് പുതിയ ഡയറക്ടറും ചാർജ് എടുത്ത് ഞാൻ അവരോടും സംസാരിക്കും. മൂന്നാമത്തെ കാര്യം, അവർക്ക് നമ്മൾ രേഖാമൂലം കത്തയക്കും, കൂടുതൽ ശക്തമായ നടപടി.
കെട്ടിടത്തിന്റെ പ്ലാനിന് അംഗീകാരം നൽകാൻ വേണ്ടിയാണ് കൈക്കൂലി വാങ്ങിയത്. സ്വപ്നയുടെ കാറിൽ നിന്ന് നാൽപ്പത്തൊന്നായിരം രൂപയും കണ്ടെത്തിയിരുന്നു. ഇതും കൈക്കൂലി പണമാണ് എന്നാണ് വിജിലൻസിന്റെ നിഗമനം. വൈറ്റിലയിലെ സോണൽ ഓഫീസിലും സ്വപ്നയുടെ വീട്ടിലും vigilance പരിശോധന നടത്തി. അഞ്ച് നില കെട്ടിടത്തിന്റെ പ്ലാൻ അംഗീകരിക്കാൻ ഇരുപത്തയ്യായിരം രൂപയാണ് സ്വപ്ന കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. ഒരു ഫ്ലോറിന് അയ്യായിരം രൂപ എന്ന നിരക്കിൽ വേണമെന്നായിരുന്നു ആവശ്യം. ഒടുവിൽ പതിനയ്യായിരം രൂപ മതിയെന്നായി. കുടുംബത്തോടൊപ്പം കാറിൽ വൈറ്റില പൊന്നുരുന്നി റോഡിലെത്തി അപേക്ഷകരിൽ നിന്ന് പണം വാങ്ങുമ്പോഴാണ് vigilance പിടികൂടിയത്. നിലവിൽ റിമാൻഡിൽ കഴിയുകയാണ് തൃശൂർ മണ്ണുത്തി സ്വദേശിയായ സ്വപ്ന. Reporter Kochi.